മൂന്നാറിൽ കെ എസ് ആർ ടി C ഡിപ്പോയ്ക്ക് സമീപമുള്ള കെ എസ് ആർ ടി സിയുടെ മൂന്ന് ഏക്കർ സ്ഥലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കാനുള്ള ശ്രമം നടത്തുന്നതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഈ മേഖലയിൽ പരിചയമുള്ള സുതാര്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്വകാര്യ നിക്ഷേപകർ വന്നാൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. ഇതിനായി താൽപര്യപത്രം ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം K S R T C പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും മന്ത്രി മൂന്നാറിൽ പറഞ്ഞു.
കിടക്കുന്ന മൂന്നേക്കർ സ്ഥലം ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ള കക്ഷികളിൽ നിന്നും expression of interest K S R T C പരസ്യം ചെയ്ത് ക്ഷണിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു കമ്പനി വന്നാൽ അത് കൊടുത്തുകൊണ്ട് മൂന്നാറിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഉയരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയല്ല. സ്വകാര്യ നിക്ഷേപകൻ ജെന്യുവനായിട്ടുള്ള വളരെ സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുള്ള ആ രംഗത്ത് പരിചയസമ്പത്തുള്ള ഏതെങ്കിലും ഒരു സ്വകാര്യ നിക്ഷേപകൻ വരണം. വലിയ വലിയ ഹോട്ടലായിരിക്കണം, അല്ല ചുമ്മാ ആരെങ്കിലും വന്നൊരു ഹോട്ടൽ തുടങ്ങിയല്ല. ഏറ്റവും ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഒരു ഹോട്ടലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വരുമ്പോൾ അങ്ങനെ വേണം. ആരെങ്കിലും ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തേച്ച് നക്കാപ്പീച്ച കിട്ടും എന്നുള്ളതല്ല. അത്തരത്തിലൊരു ഹോട്ടലിന് വേണ്ടി നമ്മൾ അവരുടെ ഒരു താല്പര്യപത്രം ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം വന്നിട്ടുണ്ട്. ആ പരസ്യം അനുസരിച്ച് പലരും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ.